തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് നമുക്ക് ഒരു മുട്ടയും വീട്ടിലുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഐറ്റം തന്നെ മതിയാവും. എന്നാലോ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഒരു പാത്രത്തിലേക്ക് ഒരു പിടി ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചോറിൽ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനൊരു ജാറിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുത്ത ഈ ചോറിൻ്റെ കൂട്ട് നമ്മളിതേ ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ അരച്ചിട്ട് വരാൻ. അപ്പം ഇനി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിതേ ജാറിൻ്റെ ഉള്ളിൽ നിന്ന് കയ്യിൽ വെച്ചിട്ട് എല്ലാം പാടെ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ജാറ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ വെച്ചിട്ട് വെറുതെ ഒന്ന് അങ്ങോട്ട് കറക്കിയെടുത്താൽ പിന്നെ അവിടെ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ ചോറൊക്കെ അങ്ങോട്ട് നമുക്ക് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. ജാറ് വൃത്തിയായി കഴുകിയെടുക്കാനും പറ്റും. പിന്നെ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര കിലോ മൈദ വാങ്ങിച്ചിട്ട് ഞാൻ പകുതിയോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാ കിലോനോളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ നന്നായി ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൈ കൊണ്ട് ഇളക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒട്ടിപ്പിടിക്കും. ചോറായതുകൊണ്ട് തന്നെ കയ്യിലൊക്കെ നല്ലോണം ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആദ്യമൊക്കെ തന്നെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് എല്ലായിടത്തും കൊണ്ട് ആക്കിയിട്ട് നമ്മൾ വെള്ളമൊഴിക്കാണ്ട് ഈ മാവിനെ നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ നമുക്കിത് ഇളക്കിയിട്ട് കട്ടിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം കുറച്ച് ലൂസാണെന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ തുള്ളി എണ്ണ കയ്യിൽ വെച്ചിട്ട് ഒന്ന് അങ്ങോട്ട് സെറ്റാക്കി എടുത്താൽ പിന്നെ കൈ കൊട്ടി പിടിക്കാണ്ട് നല്ല രീതിക്ക് തന്നെ കിട്ടും. അങ്ങനെ ഇതിപ്പോൾ കാ കിലോനോളം എടുത്തിട്ടുണ്ട് കേട്ടോ മൈദ. എന്നിട്ട് ഒന്ന് അങ്ങോട്ട് സെറ്റാക്കി അവിടെ വെച്ചിട്ട് ഒരുപാട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, വേഗം തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പകുതിയിൽ മാവ് എടുത്തിട്ട് ഇതുപോലെ കുറച്ച് പൊടിയൊക്കെ ഇട്ടതിൻ്റെ ശേഷം നന്നായി കൈ വെച്ചിട്ട് പരത്തിയിട്ട് പിന്നെ ഒരു എന്താണ് ഈ പരത്തണ സാധനം വെച്ചിട്ട് നമ്മൾ പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായി എത്രത്തോളം വലുതാക്കാൻ പറ്റണോ അത്രത്തോളം നമ്മൾ വലുതാക്കിയിട്ട് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് എന്താവും, വേഗം പണി എളുപ്പത്തിൽ കഴിഞ്ഞ പോലെ നമുക്ക് തോന്നും. ഓരോ ഉരുള ഓരോ ബോൾ പിടിച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊരു മട്ടിപ്പ് വരും പണിയെടുക്കുന്ന ടൈമിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് തോന്നിയിട്ടാണ് എനിക്ക്. അപ്പോൾ ഇത് രണ്ട് ഷീറ്റും നമ്മൾ രണ്ട് ഷീറ്റായിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ തന്നെ നല്ലോണം അങ്ങോട്ട് പരത്തി കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഇതിൽ കുറച്ച് ഓയിൽ മേൽഭാഗത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് പൊടിയും തൂവി കൊടുത്തതിൻ്റെ ശേഷം നമ്മളിങ്ങനെ റൗണ്ടിൽ ചുറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ റൗണ്ടിലല്ല കേട്ടോ, നമ്മളിങ്ങനെ നീളക്കനെ ഇങ്ങനെ ഓരോ മടക്ക് മടക്കാക്കിയിട്ട് അങ്ങനെ എടുത്താൽ മതിയാവും.
ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് വരും. പൊടിയും എണ്ണയൊക്കെ ഉള്ള കാരണം ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ വന്നോളൂ കേട്ടോ. എന്നിട്ട് ഇതിനെ ഇനി കത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ ഓരോ അളവിന് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പിള്ളേരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റണ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. എന്നിട്ട് നമുക്കിത് ഒന്നങ്ങണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതിയാവും. ആക്കിയതിൻ്റെ ശേഷം നമുക്ക് പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ വേറൊരു ബോളുള്ളത് ഇതുപോലെ ചെയ്തെടുത്തിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ നമ്മളെ പണി കഴിഞ്ഞ് കിട്ടിയ പോലെ തോന്നും. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ അങ്ങോട്ട് ആക്കുന്നുണ്ട്. ആക്കിയതിൻ്റെ ശേഷം അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് കുറച്ച് പൊടിയിട്ടിട്ട് ഓരോന്നിങ്ങനെ കൈ വെച്ചിട്ട് തട്ടി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാലും കുഴൽ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുഴലുകൊണ്ട് ഇങ്ങനെ കുറച്ച് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ആദ്യമൊക്കെ തന്നെ പരത്തുമ്പോൾ നമ്മളെ കൂടെ ഇങ്ങനെ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഒരു സൈഡ് കയറുമ്പോൾ ഒരു സൈഡ് ചുരുണ്ട് പോകും. അതൊന്നും കുഴപ്പമില്ല. കൈ വെച്ചിട്ട് അങ്ങോട്ട് ആക്കിയിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നല്ല എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായ ദോശക്കല്ലിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ട മാറി നിൽക്കുമെന്ന് പറയില്ലേ, അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ ഇത് ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ചോറൊക്കെ ബാക്കി വരുന്ന ടൈമിൽ വീട്ടിൽ മൈദയും മുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ, കമൻറ്റ് ചെയ്യാനൊന്നും. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു കാലിൽ ഒരു 10-12 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഇതേ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം ഈസിയാണ്, ഒരു മടുപ്പും നമുക്കുണ്ടാവില്ല. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ്. ഇതിങ്ങനെ കൈ വെച്ചിട്ടാക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. കണ്ടില്ലേ, പൊട്ടിക്കുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ കിട്ടുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.